Kayanna കോഴിക്കോട്ടെ നിഗൂഢവും ദൈവികവുമായൊരു ഗ്രാമം. നഗരത്തിന്റെ ആരവങ്ങൾ ഒഴിഞ്ഞ് പ്രകൃതിയോട് ചേർന്ന് കോഴിക്കോട് നിന്നും വെറും 40 കിലോമീറ്റർ അകലെയാണ് ഈ സ്നേഹഭൂമി. ബാലുശ്ശേരി നിയോജക മണ്ഡലത്തിൽപ്പെടുമ്പോഴും പേരാമ്പ്രയുടെ ഹൃദയവുമായി ചേർന്ന് ജീവിക്കുന്ന ദേശം. ഇവിടുത്തെ ഓരോ വഴിയും ഓരോ കാറ്റും ഓരോ കഥ പറയുന്നു. ഓർമ്മകൾ ഇരമ്പുന്നു. അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട കാലം, പോലീസിന്റെ ക്രൂരതകളും രാജന്റെ വേർപാടും അതിദുഃഖിതമായ ഓർമ്മയും ഇന്നും ഈ മണ്ണിന്റെ നിശബ്ദതയിൽ മുഴങ്ങി നിൽക്കുന്നു. പണ്ട് പയ്യോർമലനാടിന്റെ ഭാഗമായിരുന്നത്രേ കായണ്ണ. പയ്യോർമല നായന്മാരുടെ ഭരണം ഇതിഹാസങ്ങളായി മാറിയ നാളുകൾ. ഇവിടുത്തെ ഗാംഭീര്യവും ദിവ്യത്വവും ചേർന്നിരിക്കുന്നതാണ് കായണ്ണ ശ്രീ ഭഗവതി ക്ഷേത്രം. 2500 വർഷം പഴക്കമുള്ളതായാണ് കരുതപ്പെടുന്നത്. കാശ്യപ മഹർഷി സ്ഥാപിച്ചതെന്ന വിശ്വാസം ഈ മണ്ണിനെ കാശ്യപന്റെ മണ്ണ് എന്ന് വിളിച്ചു. പിന്നീട് അത് തന്നെ കായണ്ണയായി മാറിയിരിക്കുന്നു. ക്ഷേത്രത്തിലെ ആനന്ദാനുഭവം, ക്ഷേത്രക്കുളം, പാടങ്ങൾ, പരിസരങ്ങൾ എല്ലാം മനസ്സിനൊരു ദൈവിക തണൽ നൽകുന്നു. ഇവിടെ ഒരിക്കൽ വന്നാൽ ഈ മണ്ണിന്റെ മാന്യതയും മൗനവും മനസ്സിൽ നിറയും, ഉറപ്പ്. അപ്പൊ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.